ബാങ്കിൽ നിന്ന് പിൻവലിച്ച ഒരു കോടി രൂപ ആദായ നികുതി വകുപ്പിന്റെ നിർദ്ദേശം മറികടന്ന് തിരികെ നിക്ഷേപിക്കാനുള്ള സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ശ്രമത്തിന് പിന്നിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം തന്നെയാണ്. പണം തിരിച്ചടച്ച് പ്രശ്നം ഒഴിവാക്കാൻ സി പി എം സംസ്ഥാന നേതൃത്വമാണ് നിർദ്ദേശിച്ചത്. ഇത് പാലിക്കുകയായിരുന്നു തൃശൂർ ജില്ലാ സെക്രട്ടറി. അത് കൂടുതൽ കുരുക്കായി മാറുകയും ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയം ചർച്ച ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമടക്കം ലംഘിച്ച് പണമായി കൊണ്ടുവന്ന ഒരു കോടി രൂപ ആദായ നികുതി വകുപ്പ് അധികൃതർ പെട്ടിയോടെ പൊക്കുകയായിരുന്നു. തുക മുഴുവൻ കണ്ടുകെട്ടിയ അധികൃതർ ഇത് പാർട്ടിയുടെ മരവിപ്പിച്ച ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിച്ചു. അമ്പതിനായിരം രൂപയിൽ കൂടുതൽ പണമായി കൊണ്ടു നടക്കുന്നതിന് വിലക്കുള്ള കാലമാണിത്. തൃശൂർ എം ജി റോഡിലെ ബാങ്ക് ഓഫ് ഇന്ത്യ ശാഖയിൽ നിന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് പണമായി പിൻവലിച്ച തുകയാണ് ഇത്. ഇതേക്കുറിച്ച് ആദായ നികുതി വകുപ്പ് അന്വേഷിച്ചിരുന്നു. എന്നാൽ പിൻവലിച്ച തുക വിനിയോഗിച്ചിട്ടില്ല എന്നായിരുന്നു ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് നൽകിയ വിശദീകരണം. തെരഞ്ഞെടുപ്പ് ചെലവിനായാണ് പണം പിൻവലിച്ചത് എന്നും പറഞ്ഞു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ അക്കൗണ്ടുകളിൽ ഈ അക്കൗണ്ടുകളുടെ വിവരങ്ങൾ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വലിയ സംശയങ്ങൾ ഇ ഡിക്കും ആദായ നികുതി വകുപ്പിനും ഉണ്ടായി. അതോടെ പണം അതേപടി സൂക്ഷിക്കാൻ ആദായ നികുതി വകുപ്പ് നിർദ്ദേശിക്കുകയായിരുന്നു. പാർട്ടിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തു. ഈ നിർദ്ദേശം പാലിക്കാതെ ഒരു കോടി രൂപ പെട്ടിയിലാക്കി ചൊവ്വാഴ്ച രണ്ടരയോടെ ഇതേ ബാങ്കിൽ തന്നെ തിരികെ നിക്ഷേപിക്കാനായിരുന്നു ശ്രമം. മരവിപ്പിച്ച അക്കൗണ്ടിലേക്ക് പണമിടാൻ പാർട്ടി നേതാക്കൾ എത്തിയ കാര്യം ബാങ്ക് അധികൃതർ തന്നെ ആദായ നികുതി വകുപ്പിനെ അറിയിക്കുകയും ചെയ്തു. അതോടെ വകുപ്പ് ഉദ്യോഗസ്ഥർ ബാങ്കിലെത്തി ഒരു കോടി രൂപയും കണ്ടുകെട്ടുകയായിരുന്നു. അങ്ങനെ കയ്യിലുണ്ടായിരുന്ന ആ പണവും പോയി കിട്ടി. പിൻവലിച്ച പണത്തിന്റെയും ഇപ്പോൾ കൊണ്ടുവന്ന പണത്തിന്റെയും സീരിയൽ നമ്പരും ആദായ നികുതി വകുപ്പ് പരിശോധിക്കും. അതിനിടെ കേന്ദ്ര ഏജൻസികളെ വെല്ലുവിളിക്കാൻ വർഗീസ് തീരുമാനിച്ചിട്ടുണ്ട്. കരുവന്നൂർ തട്ടിപ്പ് കേസിൽ ഇനി ഇ ഡിക്ക് മുന്നിൽ ഹാജരാകില്ല എന്നും കണക്കുകൾ ഇനി ഒന്നും കൊടുക്കാനില്ല എന്നും വർഗീസ് അറിയിച്ചിരിക്കുകയാണ്. ഇന്ന് ഹാജരാകാൻ ഇ ഡി നിർദ്ദേശിച്ചിരുന്നു. ഇന്ന് മെയ് ദിനമായതിനാൽ ഹാജരാകാൻ സാധിക്കില്ല എന്ന് വർഗീസ് അറിയിക്കുകയും ചെയ്തു. പറഞ്ഞ കാര്യങ്ങൾക്കപ്പുറം മറ്റൊന്നും തന്നെ പറയാനില്ല. ഇനി വേണമെങ്കിൽ അറസ്റ്റ് ചെയ്തോട്ടെ എന്നാണ് എം എം വർഗീസ് സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. എന്നാൽ അന്വേഷണവുമായി വർഗീസ് സഹകരിക്കുന്നില്ല എന്നാണ് ഇ ഡി വ്യക്തമാക്കിയിരിക്കുന്നത്. ജില്ലയിലെ സി പി എമ്മിന്റെ ആസ്തി വിവരങ്ങൾ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടും വർഗീസ് അതിന് തയ്യാറായിട്ടില്ല. ജില്ലാ കമ്മിറ്റിയുടെ സ്വത്ത് വിവരങ്ങൾ പോലും പൂർണ്ണമായും നൽകിയിട്ടുമില്ല. രഹസ്യ അക്കൗണ്ടുകൾ സംബന്ധിച്ച ചോദ്യങ്ങൾക്കും നിഷേധ രൂപത്തിലുള്ള മറുപടിയാണ് വർഗീസ് കഴിഞ്ഞ ദിവസം നൽകിയിരിക്കുന്നത്. ഇതേ തുടർന്ന് തന്നെയാണ് ഇന്ന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുള്ളതും. എന്നാൽ ഉദ്യോഗസ്ഥരോട് കയർക്കുന്ന സമീപനമാണ് വർഗീസ് സ്വീകരിച്ചത്.
നിങ്ങൾ തുടർച്ചയായി വിളിച്ച് ബുദ്ധിമുട്ടിക്കുകയാണ്, ഇനി വരാനാകില്ല എന്നും വർഗീസ് പറയുകയും ചെയ്തു. ഹാജരായില്ല എങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെ കടുത്ത നടപടിയിലേക്ക് കടക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം പാർട്ടിയുടെ രഹസ്യ അക്കൗണ്ടുകളും സ്വത്ത് വിവരങ്ങളും കൈമാറാൻ കഴിയാത്തത് കൊണ്ടാണ് ഹാജരാകാൻ മടിക്കുന്നത് എന്നാണ് വിലയിരുത്തുന്നത്. കണക്കുകൾ ഹാജരാക്കേണ്ടി വന്നാൽ അത് പുതിയ നിയമക്കുരുക്കുകളിലേക്ക് വഴിതെളിക്കും. ഇത് ഭയന്നാണ് അന്വേഷണവുമായി സഹകരിക്കാത്തത്. സി പി എം സംസ്ഥാന നേതൃത്വവും അന്വേഷണവുമായി സഹകരിക്കേണ്ട എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്.